ദയയുടെ പ്രേമം വീട്ടുകാരറിഞ്ഞപ്പോൾ അവർ ചെയ്തത് അവളുടെ പഠിപ്പ് അവസാനിപ്പിക്കുകയായിരുന്നു. അതോടെ ഹോസ്റ്റലിൽ നിന്ന് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോരുകയും ചെയ്തു. കോളേജിന്റെ മതിലുകളിൽ അവളുടെയും കാമുകന്റെയും പേരുകൾ ബന്ധിക്കപ്പെട്ടു കിടന്നു. ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി ചെയ്തു കൂടാത്തതൊക്കെ അവൾ ആ ബന്ധത്തിലെത്തിയപ്പോൾ ചെയ്തു. വൈകുന്നേരങ്ങൾ അവൻ്റെ ഒപ്പം ഇറങ്ങി നടന്നു. സന്ധ്യ പൊലിഞ്ഞു വീഴുന്ന ഫുട്ബോൾ കോർട്ടിന്റെ അരികുപറ്റി അവന്റെ സൈക്കിളിൽ കൈവച്ചുകൊണ്ട് ചരിഞ്ഞും ചിരിച്ചും കളിച്ചും നടന്നു. മാറിൽ നിന്നും മാറിപ്പോകുന്ന സാരി നേരെയിടാൻ കൂട്ടാക്കാതെ മുഖത്തേക്ക് പറന്നെത്തുന്ന മുടിച്ചുരുളുകളെ അവളുടെ പാട്ടിന് വിട്ടുകൊണ്ട്. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ അവയൊക്കെ ഓർമ്മകൾ മാത്രമായി. കൂട്ടുകാരികളുടെ കത്തുകൾക്ക് കൃത്യമായി അവൾ മറുപടി അയച്ചു. അവന്റെ കത്തുകൾ അവളുടെ മോഹമായി മാറി. കാരണം അവ മാത്രം ഒരിക്കലും വന്നിരുന്നില്ല. ആ പ്രേമബന്ധം വിച്ഛേദിക്കപ്പെട്ടു എന്ന് തന്നെ വീട്ടുകാരുറപ്പിച്ചു. തലതെറിച്ച ആ പയ്യനെക്കുറിച്ച് ആദ്യമൊക്കെ അമ്മ പറഞ്ഞിരുന്ന ശാപവാക്കുകൾ കുറഞ്ഞുകൊണ്ടിരുന്നു. ക്രമേണ അവ ഇല്ലാതെയായി. ഒരു ദിവസം പോസ്റ്റ്മാൻ ഒരു കത്ത് അവൾക്ക് കൊടുത്തു. തലയണയ്ക്ക് ചുവട്ടിൽ എഴുത്തുവെച്ച് ആ പെൺകുട്ടി തലയണമേൽ ഒരുപാട് നേരം ചുംബിച്ചു. ആ കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: അയച്ചു തന്ന എല്ലാ കത്തുകളും കിട്ടി. ഒന്നിനും മറുപടി എഴുതാതിരുന്നത് അങ്ങനെയെങ്കിലും എന്നോട് വെറുപ്പ് തോന്നിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചാണ്. എന്നാൽ ഇനി എഴുതാതിരിക്കുക എനിക്ക് സാധ്യമല്ല. പക്ഷേ ഞാനെന്താണ് എഴുതേണ്ടത്? കത്തങ്ങനെ നീണ്ടുപോയി. അവൾ അന്ന് തന്നെ എട്ടു പേജിൽ കുനുകുനെ എഴുതി അക്ഷരമറിയാത്ത വേലക്കാരിയുടെ കയ്യിൽ പോസ്റ്റ് ചെയ്യുവാൻ കൊടുത്തു. അതോടെ ജീവിതത്തിന് ഒരു പുതിയ നിറം വന്നു വീണു. ചെടികളെയും പൂക്കളെയും നോക്കി അടക്കം പറഞ്ഞ് തനിയെ ചിരിച്ചു തുടങ്ങി. അവൾ ഒരിക്കൽ എഴുതി: ഇനി എല്ലാ ബുധനാഴ്ചയും എനിക്ക് കിട്ടത്തക്കവണ്ണം കത്തെഴുതണം. എല്ലാ വെള്ളിയാഴ്ചയും അവിടെ എത്തുന്ന തരത്തിൽ മറുപടി എഴുതിക്കൊള്ളാം, ഏറ്റോ. അടുത്ത കത്തിൽ അവൻ തന്റെ ഭയം അറിയിച്ചു. ഇതിങ്ങനെ തുടരാമോ? വിവാഹം കഴിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പെൺകുട്ടിയുമായി ഈ കത്തിടപാടുകൾ. അവൾ അവനെ കളിയാക്കി. ഇത്ര ധൈര്യമില്ലാതായി പോയല്ലോ. ഒരു സുഹൃത്തിനെ എഴുതുന്നു എന്ന് മാത്രം ധരിച്ചാൽ മതി. കണ്ട സിനിമകളെ കുറിച്ച് എഴുതിക്കൂടെ? വായിച്ച പുസ്തകങ്ങളെ കുറിച്ച് എന്നെ അറിയിച്ചൂടെ? എൻ്റെ അനുരാഗ പുഷ്പമേ. അവനൊരു പെൺകുട്ടിയുടെ രൂപസൗഭാഗ്യമുണ്ടായിരുന്നു. അവൾ അത് പറഞ്ഞ് അവനെ കളിയാക്കിയും എഴുതി. തനിക്ക് വരാറുള്ള വിവാഹാലോചനകളെക്കുറിച്ചും തന്നെ കാണാൻ വരുന്ന ചെക്കന്മാരെക്കുറിച്ചും അവൾ അവൻ എഴുതി. എല്ലാം കിഴവന്മാർ. എന്നേക്കാൾ പത്തു വയസ്സെങ്കിലും പ്രായക്കൂടുതലുള്ള വരനെ എനിക്ക് വേണ്ട എന്ന് തന്നെ ഞാൻ പറയൂ. മറുപടി കത്തിൽ വിഷാദം പൊതിഞ്ഞു നിന്നു. അവന് ഒന്നേ അറിയിക്കുവാനുണ്ടായിരുന്നുള്ളൂ: സ്നേഹിക്കുന്നു. പിരിഞ്ഞു പോയതിലും വീണ്ടും കാണുവാൻ സാധിക്കാത്തതിലും അത്യധികം ഖേദിക്കുന്നു. ദയവായി വരുന്ന വിവാഹാലോചനകളൊന്നും എതിര് നിൽക്കരുതേ. അവൾ അതും അനുസരിച്ചു. ഒരു വർഷത്തോളം രഹസ്യമായി ആ കത്തിടപാടുകൾ തുടർന്നതിനു ശേഷം അവൾ ഒരിക്കൽ എഴുതി: എൻ്റെ വിവാഹമായി. അടുത്ത മാസമായിരിക്കും താലി കെട്ടുന്നത്. പക്ഷെ കാണാൻ വരണ്ട. ഞാൻ പോട്ടെ.
ഭർത്താവ് ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു കിഴവനായിരുന്നു. ദയയ്ക്ക് അയാളെ ഇഷ്ടമായി. എല്ലാ ദമ്പതികളെയും പോലെ അവരും ഒരു തീരുമാനമെടുത്തു. ആദ്യ രണ്ടു വർഷം കുട്ടികൾ വേണ്ട. ഒരു സാധാരണ ഭാര്യയെ പോലെ. വിവാഹം കഴിഞ്ഞ് നാലു മാസമായപ്പോൾ അവൾ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക്. പിന്നെ അങ്ങോട്ട് അവളുടെ വയറ് വലുതാവുകയായിരുന്നു. ഒരിക്കൽ നഗരത്തിൽ കാർണിവൽ നടക്കുമ്പോൾ അവനെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടി. സന്തോഷമൊന്നും തോന്നിയില്ല. ഇവിടെ എന്തിനവൻ വന്നു? സൗന്ദര്യമുള്ള കണ്ണുകളും ചുരുണ്ട മുടിയും അയഞ്ഞ ജുബയുമായി അവൻ വിഷാദമൂകനായിരുന്നു. ചോദിച്ചതിനൊക്കെ ഉത്തരം പറഞ്ഞു. അവന്റെ ചിരി കൃത്രിമമായിരുന്നു. ഭർത്താവ് അടുത്തില്ലാത്ത അഞ്ചു മിനിറ്റ് കിട്ടിയപ്പോൾ അവൻ അറിയാതെ പറഞ്ഞുപോയി, എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. നിന്റെ വിവാഹം എന്നെ ദുഃഖിപ്പിച്ചിരുന്നില്ല. നീ മറ്റൊരുത്തന്റെയാണെന്ന് അറിയുന്നതും എനിക്ക് ദൂരെ ഇരുന്ന് സഹിക്കാമായിരുന്നു. പക്ഷേ നീ നിന്റെ എല്ലാ കുസൃതിത്തരങ്ങളും സൗന്ദര്യവും ഉടവ് തട്ടാതെ സൂക്ഷിച്ചുകൊണ്ട് അയാളുടെ കൈകളിൽ തൂങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ. നീ എന്തിനിത്ര നല്ല സാരി ഉടുത്തു? എന്തിനു ഭർത്താവിനെ കുറിച്ച് നല്ലത് മാത്രം എന്നോട് പറഞ്ഞു? ഞാൻ ധരിച്ചത് നീയും ദുഃഖിക്കുന്നുണ്ടാവുമെന്നായിരുന്നു. പിരിയുന്നതിനു മുമ്പ് അവൻ ചോദിച്ചു, ഇതിനുള്ളിൽ എന്താണ്? അവന്റെ ദുഃഖം നിറഞ്ഞ കണ്ണുകൾ അവളുടെ ബ്ലൗസിനു താഴെ തറച്ചിരുന്നു. എനിക്കറിയില്ല. മൂന്ന് മാസം കൂടി കഴിയുമ്പോഴേക്കും അറിയാനാവും. അറിയിക്കുമോ? മേൽവിലാസം എന്താണെന്ന് പറഞ്ഞാൽ? അവൻ പറഞ്ഞു, പഴയത് തന്നെ. എനിക്ക് പഠിത്തം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. കോളേജിലെ പരിഹാസം. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിപ്പാണ്. അവൻ കരഞ്ഞു പോയി. പോകാൻ നേരത്ത് പറഞ്ഞു, മറ്റൊരാളുടെ കുട്ടിയെ നീ പ്രസവിച്ചു എന്ന് സത്യം അറിയുമ്പോൾ ഞാൻ എന്താവും കാട്ടുന്നതെന്ന് പറയുവാൻ വയ്യ. എത്ര വിഷമമുണ്ട് എങ്കിലും വിവരം അറിയിക്കുവാൻ മറക്കല്ലേ. അറിയിക്കാം. പ്രസവത്തിനായി അവൾ തറവാട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. കുറേ മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ തിടുക്കപ്പെട്ട് അവൾ ഒരു കത്ത് അവൻ എഴുതി. ബുധനാഴ്ച കിട്ടത്തക്കവണ്ണം ഞാൻ എഴുതുന്നു. ഞാൻ പെറ്റു. ഒരു മോനെ ഞാൻ പെറ്റു. അയാളുടെ തനി രൂപം. അടിയിൽ വെള്ളിയാഴ്ച കിട്ടത്തക്കവണ്ണം മറുപടി അയക്കണമെന്നും എഴുതിയിരിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച ആവുമ്പോഴേക്കും അവൾക്കുള്ള മറുപടിയും കിട്ടി. അവളുടെ പേരിൽ പരിചിതമല്ലാത്ത കൈയക്ഷരത്തിൽ ഒരു കവർ. എന്നെ അറിയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളെ വിവരം അറിയിക്കണമെന്ന് അനിയൻ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വിലാസവും അവൻ കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി അവൾക്ക് പരിഭ്രമം തോന്നി. ബാക്കി ഭാഗം എത്ര ശ്രമിച്ചിട്ടും വായിക്കാൻ കഴിഞ്ഞില്ല. രൂപമില്ലാത്ത അക്ഷരങ്ങൾ, വളഞ്ഞു പുളഞ്ഞു പോകുന്ന മഷിരേഖകൾ. കത്തിന്റെ ശേഷമുള്ള ഭാഗത്തെ അക്ഷരങ്ങൾ മുഴുവൻ അജ്ഞാത കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്തവയാണെന്നും അവയ്ക്കൊന്നും ഇപ്പോൾ ജീവനില്ലെന്നും അവൾ ഒരു ഞെട്ടലോടെ മനസ്സിലാക്കി.